ഞാനിന്ന് നിൽക്കുന്നത് TG steel ടെക്കിന്റെ മണ്ണാർക്കാടുള്ള ഷോറൂമിലാണ്. ഇവിടെ ഡോർസിന്റെയും വിൻഡോസിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചിതലരിക്കില്ല, ഫയർ റെസിസ്റ്റന്റ് ആണ്, ആന്റി കൊറോസീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്, മെയിന്റെനൻസ് ഫ്രീ ആണ്, കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട്.
ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ്. ഇത് ടാറ്റ GI sheet 16 gauge 120 GSM sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് 9 ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം 4 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 5900. ഇത് 6 4 9 ഇഞ്ച് 4 ഇഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് 6900 രൂപയാണ്. മെയിൻ ഡോർസിൽ നമ്മൾക്ക് 4 സൈസിൽ അവൈലബിൾ ആണ്. 5 3, 6 4, 8 4, 9 4. ഇതേ 4 സൈസുകളിൽ തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ മൺചാരി വെക്കാനും മൺചാരി വെക്കാത്തതും അതുപോലെ തന്നെ ഫിക്സ്ഡ് മൺചാരിയുള്ള മോഡലുകളും ഒക്കെ അവൈലബിൾ ആണ്. 6 ഇഞ്ച് തിക്നെസ് 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് ഈ ഡോർ ഫ്രെയിം വരുന്നത്. ഈ 4 ഇഞ്ച് കൂടാതെ എക്സ്ട്രാ മൺചാരി കൂടെ ഇതിന് ഫുൾ ലെങ്ത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 7500 രൂപ മാത്രമാണ്. 5 3 സൈസിലുള്ള ഈ ഡോർ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്.
സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിങ് വെറും 2700 രൂപ മുതൽ. നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ വീട് പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ അവർക്ക് അയച്ചു കൊടുത്തോ. വീട് പണിയുമ്പോൾ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വാ.